എടുത്ത് പോകുമ്പോ നല്ല ശ്രദ്ധിച്ചോ. അതാ അതാ തട്ടണ് തട്ടണ് ഇതന്നെ ശരിയാക്കണം, പേടിച്ചിട്ട് ശരിയാക്കണോ? ഞാനല്ല, അത് കൊടുത്തോളൂ. ആ കാള പോലെ അല്ല ഈ കാള.
ആ തട്ടി ഒരു തട്ടി എത്ര പൈസ സ്പീഡ്.
അല്ലാ, ഈ ആദി ഒരു കാളനെ കയറ്റാൻ വേണ്ടി വന്നു കേട്ടാ.
അലിയെ നമുക്ക് തൊളിച്ചൂടെ കൊണ്ടുപോയിട്ട് കരേക്കാട് കണ്ടെത്തി കൊണ്ടല്ലേ?
ആ അതെടുക്ക, കരയൊക്കെ കണ്ടെത്തിയ.
അല്ലെ നിങ്ങൾ കൊണ്ടായില്ല?
കൊണ്ടേ ഞാൻ കുറച്ച് കുറവാണ്, കാരണം കിട്ടാം.
ഏ അജു വാങ്ങടാ.
ഏ ഇത് വേറെ കാളേട്ടാ.
ഇതാത്തേ എടുക്കില്ല,
ഉം ഏ ഊക്ക് കിട്ടുന്നില്ലല്ലേ?
പെട്ടെന്ന് പറയും.
അതെ തോണല്ല.
തോണ ശരീരത്തിണ്ടായിരുന്നു.
ആ
അത് വലിയ വികൃതിയാണ്. കയറുന്നു
ഇത് കുറേ ഞങ്ങളതിന്.
ആ അത് ഞാൻ ചെറുക്കനെ മേടിച്ച.
അതെ, അതാണ് ഇങ്ങനെ ഇങ്ങോട്ട് അനങ്ങുന്നത്.
ആ
അല്ലെങ്കിൽ ഏ
നിങ്ങളൊന്നും പിടിച്ചപ്പോ നിൽക്കില്ല, നിങ്ങളൊന്നും പിടിച്ചാൽ നിൽക്കില്ല പറയാം.
നമ്മള് കാളനെ കയറ്റിയിട്ട് വന്നിട്ടാ. ഓ ചെറിയ പ്രായത്തിൽ കൊടുന്നാന്നാ പറഞ്ഞത്. ചെറിയ കുട്ടിപ്രായത്തിൽ കൊടുന്ന കാളയാണ്, ഓടിക്കാൻ കൊണ്ടായിരുന്ന കാളയാണ്. പക്ഷെ ഓട്ടത്തിൽ ചെറിയ ഒരു ഒരു ഇഞ്ച് പേവ് വന്ന് അപ്പോ കാളനെ നമ്മളുണ്ട് പേടിച്ചിക്കുക. നമ്മളതിനെ ഓടിക്കാനൊന്നും കൊണ്ടാ നമുക്ക് പറ്റില്ല. എവിടെയെങ്ക ഏ നമ്മൾ ഓടിക്കാൻ കണ്ടെത്തി കെട്ടി പണി കൊണ്ടിട്ട്
ഏ നമുക്ക്
അല്ല പിന്നെ നമ്മളൊരു എന്തെങ്കിലും ചില്ലറ കഴിക്കല് ആണ് കൊടുക്കുക. അപ്പൊ പിന്നെ വേറെ കാര്യമുണ്ട്, അതിൽ കേറുമ്പോ നല്ല ശ്രദ്ധിക്കണം. ഇത് ചെറിയ കുട്ടിപ്രായത്തിൽ കൊടുന്ന മുതലാണ്. ആള് മാറുമ്പോ വളരെയധികം പ്രശ്നം ഉണ്ടാവും.
നമുക്ക് തട്ടിക്കോ.
ആ ആ അപ്പൊ അതിന്റെ അടുത്ത് പോകുമ്പോ നല്ല ശ്രദ്ധിച്ചോ. അതാ അതാ തട്ടണ് തട്ടണ് ഇതന്നെയാണ് കുഴപ്പം. തട്ടണ് തട്ടണ് അസറോ പോയിട്ട് അത് ശരിയാക്കണം, പേടിച്ചിട്ട് ശരിയാക്കണോ? ഞാനല്ല, അത് ഓർത്തോളൂ. ആ നീ എങ്ങനെ ഇപ്പൊ ഇതിനെ ഇറക്കുക? എങ്ങനെയാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുക എങ്ങനെ? ആ അപ്പോ
എന്തായാലും ഒരു തൊളിക്ക് നമ്മൾ കൊണ്ടുപോകും.
ആള് മാറിയേക്കുള്ളേ ഒരു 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 സുസ് ആ ഒരു അപ്രാളുണ്ട്, ഒരു അപ്രാളുണ്ട്.
ഒരു വെപ്രാളം.
അജു ഒരു പൊടി ബാക്കിലാണ് എപ്പോഴും നിൽക്കണത്. അപ്പൊ ഇതെന്നും കൊണ്ടുതന്നെ കാള പോലെ അല്ല ഈ കാള. ആ
ആ തട്ടി ഒരു തട്ടി എത്ര പനി സ്പീഡ്.
ഈ ആദി ആ ബ്രൂസിനെ കാട്ടി സ്പീഡാ. ആ ഇപ്പൊ എങ്ങനെയുണ്ടപ്പോ കയറ് അയച്ച് വണ്ടി കയറുക? അതിന്റെ ശിവൻകുട്ടിയെ ചന്തിക്കാനും ഉണ്ട്.
മേ നോക്ക് മേ നോക്ക്.
പിടിച്ചിരിക്കടാ.
ആ പിന്നെ പല്ല് മുപ്പത്തിമൂന്നാണെങ്കിൽ രണ്ടെണ്ണ തൊള്ളേ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടാ. ബാക്കിയൊക്കെ കാലത്തുണ്ടാവേ,
ഞാൻ രണ്ടെണ്ണം ഏതാണ് കലിത്തെ?
അളക്കലത്തെ ഉണ്ടാവുള്ളൂ. മുമ്പാരത്തി മറക്കോർത്തൊക്കെ പോവേ.
പക്ഷെ അതിന്റെ മുന്നേ അവനക്ക് പോയിക്കണ്.
അതാ അതാ അതാ.
തടത്തി
അപ്പൊ ഒരു ചാൺ ബാക്കിൽ നിന്നിട്ട് വേണം അയക്കാന്.
കളിക്കാന്. അടുത്ത തട്ടിന് ഡോറിന്റെ പോരൂട്ടാ.
ഏ ആ അപ്പൊ എന്താ ഇങ്ങനെ ഡോറിന്റെ അടുത്ത് നിന്ന് മാറി നാളെ ഡോറ് മുപ്പിന് തുറന്നു തരൂ.
അടുത്ത തട്ടിന് ഡോറ് തയ്ക്കും.
ആ
വലിയ കയറിട്ടാ, അല്ലെങ്കിൽ
വലിയ കാറിട്ടാ പൊന്നാര ചെങ്ങായിയെ പിടുത്തം വിട്ട കാളാണ്. ഇല്ല എല്ലാം ഇറങ്ങിക്കട്ടാ. ബാക്ക് ചാടണോ നോക്കിക്കോ, ബാക്ക് ചാടണോ നോക്കിക്കോ. നമ്മളീ തെങ്ങിന്റെ മറവിൽ നിൽക്കണേ. ഇതൊക്കെ എടുത്തിട്ട് പെരുമാറിയാല്. ആ ആ ആ ആ ഇയാളാ എന്നാ നല്ല തട്ടാ തട്ട്. എന്താ ഇറക്കിണ്ട് വണ്ടീന്ന്. ഇവിടെ കെട്ട്, എവിടെ കെട്ടണ്? കുടിയാ.
അതിന്റെ അടുത്തേക്ക് വീഡിയോ ക്യാമറ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
കാള കുറച്ച് ദിവസമാണ്
ഉസറിന്റെ അപ്പൊ
കുത്തണൊന്നുമില്ല, കാലോണ്ടല്ല പടേ. ഏ അല്ലേ, കാലോണ്ട് അടിക്കണ്.
വിടണ്ട,
കെട്ടിട്ടോ കെട്ടിട്ടോ.
വേറെ പേടിച്ചിട്ടാണ്
ഇനിയിപ്പോ കണ്ടത്തിലോടില്ല, കൊത്തമ്പാലി കണ്ടത്തിലേ ഓടുള്ളൂ. കൊത്തമ്പാലി കണ്ടത്തിൽ ഓടുന്ന കാളയാണിത്.
കെട്ടിപ്പറ്റി.
കെട്ടിയില്ലേ?
ഹലോ.